Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
S K S S F Melattur മേഖല ആദർശ മഹാസമ്മേളനം നാട്ടിക ഉസ്താദ് നഗറിൽ നടന്നു. സമസ്ത കേന്ദ്ര മുശാവറാംഗം വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങളാണ്. ഖാദിയാനികളും പറയുന്നത് ഞങ്ങൾ മുസ്ലിങ്ങളാണെന്നാണ്. ഇവിടെയുള്ള എല്ലാ പ്രസ്ഥാനക്കാരും ഇസ്ലാമിന്റെ പേരിൽ സംഘടിച്ചവരൊക്കെ അവരൊക്കെ പറഞ്ഞ് ഞങ്ങൾ മുസ്ലിങ്ങളാണെന്നാണ്. എന്നാൽ അത് മാത്രം പറഞ്ഞാൽ മതിയാകും? അത് പോരാ. മുസ്ലിമാണ്. ആ മുസ്ലിങ്ങൾ എന്നുള്ള വിഭാഗത്തിൽ നിന്ന് ഏ യഥാർത്ഥ മുസ്ലിമാണ് ഞാൻ എന്നാണ്. ഈ യഥാർത്ഥ മുസ്ലിം എന്ന് പറയുന്നത് ആരാണ്? അതാണ് സുന്നി എന്ന് പറയുന്നത്. അതെന്റെ ആദർശ ആശയമാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തി എന്നുള്ളത്. അത് മാത്രമാണ് ഹക്കായത്, അത് മാത്രമാണ് സത്യത്തിന്റെ മാർഗം, അത് മാത്രമാണ് സ്വർഗത്തിലേക്ക് ചേർക്കുന്ന മാർഗം. ഇത് നമ്മൾ വിശ്വസിക്കുന്നു, സുന്നികൾ വിശ്വസിക്കുന്നു. എന്തുകൊണ്ട്? നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ലഭിച്ച വിവരം അങ്ങനെയാണ്. തങ്ങളിൽ നിന്ന് ലഭിച്ച വിവരം അനുസരിച്ച് നമ്മൾ അങ്ങനെ വിശ്വസിക്കുന്നു. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇന്ന ഉമ്മത്തി ഇന്ന ബനി ഇസ്രായേൽ തഫറഖത്ത് അലാ സബ് അലാ.
ആദർശം അമാനത്താണ് എന്ന പ്രമേയത്തിലാണ് S K S S F സംസ്ഥാന കമ്മിറ്റിയുടെ ത്രൈമാസ ക്യാമ്പയിനിന്റെ ഭാഗമായി മേലാറ്റൂർ മേഖല ആദർശ മഹാസമ്മേളനം മേലാറ്റൂർ നാട്ടിക ഉസ്താദ് നഗറിൽ നടന്നത്. സമ്മേളനത്തിൽ ഒ എം എസ് മുസ്തഫ പൂക്കോയത്തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. S K S S F മേഖലാ president O M S Haris Thangal Mahiri അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര മുശാവറ അംഗം അസ്കർ അലി ഫൈസി അനുഗ്രഹ പ്രഭാഷണവും എസ് വൈ എസ് സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പ്രമേയ പ്രഭാഷണവും സംസ്ഥാന ജനറൽ സെക്രട്ടറി സത്താർ പന്തല്ലൂർ മുഖ്യപ്രഭാഷണവും നടത്തി. സമസ്ത പാലക്കാട് ജില്ലാ president Alavi Faizy Kulapparamba, S K S S F Malappuram east ജില്ലാ secretary Yunus Faizy Vettupara, treasurer O M Zainul Abid Thangal, P Thajudheen, K P Hamza, V Siddique Faizy Kapp, Yahya Faizy എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.